ഫേസ് മാതമംഗലം ഏർപ്പെടുത്തിയ ഒൻപതാമത് കേസരി നായനാർ പുരസ്കാരം നിലമ്പൂർ ആയിഷയ്ക്ക് നൽകി. സിനിമാ സംവിധായകൻ കമൽ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ഫേസ് മാതമംഗലം ഏർപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യ ചെറുകഥാകാരനും അന്വേഷണാത്മക പത്രപ്രവർത്തകനുമായിരുന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ പേരിലുള്ള പുരസ്കാരം നാടക ചലച്ചിത്ര നടി നിലമ്പൂർ ആയിഷയ്ക്ക് സമ്മാനിച്ചു. സിനിമാ സംവിധായകൻ കമൽ ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
ഞാൻ അറിഞ്ഞത് അദ്ദേഹം മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥാകൃത്ത് എന്നുള്ള രീതിയിലാണ്. നമ്മളൊക്കെ ഇന്ന് ഒരുപാട് ചെറുകഥകൾ വായിക്കുന്നു. ഈ കണ്ണൂരിലെ തന്നെ ചെറുകഥകളുടെ കുലപതിയായ പപ്പേട്ടനുണ്ട്, ടി പത്മനാഭനുണ്ട്. രണ്ടു ദിവസം മുമ്പ് നമ്മളെ വേർപിരിഞ്ഞു പോയ എം ടി ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ചെറുകഥയുടെ കുലപതികളായി ഇക്കാലത്ത് മാറുകയുണ്ടായി.
സി സത്യപാലൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി ബഷീർ ചുങ്കത്തറ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. നാടക നടനും സംവിധായകനുമായ ബാലൻ കെ മാസ്റ്ററെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് president T R Ramachandran, P Damodaran, T Thampan, K Priyesh എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ആയിഷ മറുപടി പ്രസംഗം നടത്തി. K V Govindan, K Padmanabhan, doctor Jinesh Kumar Eramam, Vengayil Indira എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് നാടക ഗാനമേളയും നടന്നു. Network news, Pilathara.